ഡി എഫ് ഓഫീസിൽ നിന്ന് ആളുകൾ വരും, അതുവരെ നിങ്ങളവിടെ നിൽക്കണം കേട്ടോ എന്ന് കാട്ടാന കാട്ടാനയോടും കാട്ടുപോത്തിനോടും പറയണം. ഇത്ര ബാലിശമായ മറുപടികൾ ഇത് തന്നെയാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. പൊതുസമൂഹവും വനം വകുപ്പും ഈ വിഷയത്തെ പറയുന്നത് മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ള ആണ്. ഞങ്ങൾ ഈ വിഷയത്തെ പറയുന്നത് വനം വകുപ്പ് വന്യജീവി സംഘർഷമാണ്. കേരളത്തിൻ്റെ ആകെ വനഭൂമിയുടെ ഇരുപത്തൊന്ന് ശതമാനം പിന്നെ എന്നാ പറയുന്നത് വനേതര ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചു എന്നാണ് പറയുന്നത്. വനത്തിനുള്ളിലെ മാറ്റങ്ങളെക്കുറിച്ച് ഗവേഷണം നൽകാൻ വേണ്ടി പൊതുഖജനാവിലെ പണവും പറ്റിക്കൊണ്ട് പീച്ചിയിലൊരു സ്ഥാപനമുണ്ട്, കേരള വന ഗവേഷണ കേന്ദ്രം, കെ എഫ് ആർ ഐ. അവർ എന്തെടു എന്തിലാണ് ഗവേഷിച്ചത്? കർണാടകയ്ക്ക് വന്യജീവികളെ ഇങ്ങനെ പുനരധിവസിപ്പിക്കാൻ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ കേരള വനംവകുപ്പിന് എന്തേ ഇല്ലാതെ പോയത്? ഇല്ലാതെ പോയത് ഇനിയെങ്കിലും തുടങ്ങാത്തത് എന്തേ? വന്യജീവികളെ ആകർഷിക്കുന്ന കൃഷികൾ ചെയ്യുന്നതുകൊണ്ടാണ്. കാലാവസ്ഥാ മാറ്റം മൂലം വന്യജീവികളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റമാണ്. ഇവരുടെ ഉത്തരവാദിത്വം ഇവർ പറയുന്നില്ല. ഇത് കർഷകനെ നഷ്ടപരിഹാരമല്ല, ഈ പദ്ധതിയെ ഞങ്ങൾ വിളിക്കുന്നത് നഷ്ടപരിഹാസ പദ്ധതി എന്നാണ്. നഷ്ടപരിഹാരം എന്ന് പറഞ്ഞ് കർഷകനെ പരിഹസിക്കുന്ന പദ്ധതി.
നമസ്കാരം. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് ഒരു സ്ഥിര സംഭവമായിരിക്കുകയാണ്. വന്യമൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യർക്കും ജീവിക്കണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് karsaka swaraj sathyagraha samiti വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് kasargod ജില്ലയിലെ vellarikund ഇൽ ഈ ഒരു പ്രതിഷേധ സമരം ആരംഭിച്ചതാണ്. അതിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് karsaka swaraj sathyagraha സമിതിയുടെ ഭാരവാഹിയായ ശ്രീ സണ്ണി പൈക്കട.
ഞങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് ഈ പിന്നെ വന്യജീവി ആക്രമണത്തിൻ്റെ കാരണം, അടിസ്ഥാന കാരണമുണ്ട്. ആ അടിസ്ഥാന കാരണങ്ങൾ ദീർഘകാല പദ്ധതികളിലൂടെ പരിഹരിക്കപ്പെടണം. അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ വനഭൂമിയുടെ മൂന്നിലൊന്നോളം വനമല്ലാതായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ വനമല്ലാതായതിൻ്റെ ഉത്തരവാദിത്വം വനം വകുപ്പിനാണ്. അതുകൊണ്ട് ഈ പൊതുസമൂഹവും വനം വകുപ്പും ഈ വിഷയത്തെ പറയുന്നത് മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ള ആണ്. ഞങ്ങൾ ഈ വിഷയത്തെ പറയുന്നത് വനം വകുപ്പ് വന്യജീവി സംഘർഷമാണ്. കാരണം വനം വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതകൾ മൂലം പിന്നെ വനത്തിനകത്ത് വന്യജീവികൾക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലാതായപ്പോഴാണ് വന്യജീവികൾ കാടിറങ്ങുന്നത്. അല്ലാതെ പിന്നെ വിനോദസഞ്ചാരത്തിന് വരുന്നതല്ല. മനുഷ്യർ ഇപ്പം പിന്നെ ഇന്ന് പിന്നെ മലയോരത്തിന് പുറത്തുള്ള ആളുകൾ വനത്തിലേക്കൊക്കെ വനം കാണാൻ വേണ്ടിയൊക്കെ വിനോദസഞ്ചാരം പോലെ പോകുന്നുണ്ട്. അങ്ങനെ വരുന്നതല്ല വന്യജീവികൾ പുറത്തേക്ക്. ഭക്ഷണവും പിന്നെ വെള്ളവും തേടി വരുന്നതാണ്. ഭക്ഷണവും വെള്ളവും എങ്ങനെ പിന്നെ വനത്തിനകത്ത് ഇല്ലാതായി എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. നല്ല സമയമെടുത്ത് പഠിച്ചിട്ടാണ് ഈ സമരത്തിനിറങ്ങുന്നത്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് പിന്നെ വനം വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത മൂലം സംഭവിച്ച പുൽമേടുകളുടെ നാശമുണ്ട്. മൂന്നിലൊന്നോളം വനഭൂമി വനമല്ലാതായി കഴിഞ്ഞു. അത് അതിൻ്റെ കണക്കുണ്ട്. അതിൻ്റെ കണക്കിൻ്റെ ഏറ്റവും കൃത്യമായ ആധികാരിക കണക്കാണ് പറയുന്നത്, സി എ ജി റിപ്പോർട്ടിലെ കണക്കാണ് പറയുന്നത്. അപ്പോൾ അതൊരു ഭരണഘടനാ സ്ഥാപനമാണല്ലോ. അത് വനം വകുപ്പിൻ്റെ രേഖകൾ പരിശോധിച്ചിട്ടാണല്ലോ ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അത് പറയുന്നത് പിന്നെ കേരളത്തിൻ്റെ ആകെ വനഭൂമിയുടെ ഇരുപത്തൊന്ന് ശതമാനം പിന്നെ എന്നാ പറയുന്നത് വനേതര ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചു എന്നാണ് പറയുന്നത്. ആ ഇരുപത്തൊന്ന് ശതമാനം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലധികം സ്ക്വയർ കിലോമീറ്റർ വരും.
അപ്പോൾ അതിൻ്റെ അത് ഏതൊക്കെ കാര്യത്തിനാണ് വിനിയോഗിച്ചിരിക്കുന്നതെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ആയിരത്തഞ്ഞൂറിലധികം സ്ക്വയർ കിലോമീറ്റർ ഉപയോഗിച്ചിരിക്കുന്നത് വനം വകുപ്പിൻ്റെ തന്നെ തേക്ക്, യൂക്കാലി, മാ പിന്നെ അക്കേഷ്യ ഏകവിളത്തോട്ടങ്ങൾക്കാണ്. രണ്ടായിരത്തഞ്ഞൂറിൽ ആയിരത്തഞ്ഞൂറും. ബാക്കി ഒരു അഞ്ഞൂറോളം square kilometre K S E ബിയുടെയും irrigation ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വിവിധ പ്രോജക്റ്റുകൾക്ക് വേണ്ടി ഡാം കെട്ടാനും മറ്റുമായി മുക്കിക്കളഞ്ഞിട്ടുണ്ട്. വേറെ ഒരു പിന്നെ എന്താണ് മുന്നൂറ്റി എൺപത്തിനാല് കിലോ സ്ക്വയർ കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ സ്ഥലം പിന്നെ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലുമുള്ള വലിയ പ്ലാന്റേഷനുകൾക്ക് പാട്ടത്തിന് നൽകുകയും വനം തരം മാറ്റി നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ആ കൂട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരി ഒന്നിന് മുന്നേ ഉള്ള കേരള നിയമസഭ നിയമവിധേയമാക്കിയ കുടിയേറ്റമുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന് മുന്നേ നടന്ന കുടിയേറ്റം ഗവൺമെൻറ്റിൻ്റെ പ്രോ പ്രേരണയോടെയായിരുന്നു. ഗ്രോമോർ ഫുഡ് പോലുള്ള സ്കീമുകൾ വെച്ച് പിന്നെ എവിടെയെങ്കിലും പോയി ഭക്ഷണം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രേരിപ്പിച്ച് കുടിയേറിയതാണ്. ആ കുടിയേറ്റക്കാർക്ക് അതുകൊണ്ടാണ് എഴുപത്തേഴ് ജനുവരി ഒന്ന് വരെയുള്ള കുടിയേറ്റങ്ങളെ നിയമവിധേയമാക്കി അവർക്ക് പട്ടയം കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ഇത് ഈ മൂന്ന് കാര്യങ്ങൾ കൂടി കൂടി ചേർന്നാണ് മുന്നൂറ്റി എൺപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ ഉള്ളത്. ഏത് പിന്നെ അതായത് സ്വകാര്യ പൊതുമേഖലയിലുള്ള പ്ലാന്റേഷനുകൾക്ക് നൽകിയതും അതുപോലെ തന്നെ വിവിധ പദ്ധതി പ്രദേശങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരുണ്ട്. മറ്റ് പദ്ധതി പുറത്തുനിന്ന് കുടിയേറവരെ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി വനഭൂമി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ എഴുപത്തേഴ് ജനുവരി ഒന്ന് ഇത് മൂന്നും കൂടെ ചേർത്ത് മുന്നൂറ്റി എൺപത്തിനാല് സ്ക്വയർ കിലോമീറ്ററാണ് വനമല്ലാതായിരിക്കുന്നത്. ഈ മുന്നൂറ്റി എൺപത്തിനാലിൽ ഒരു ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ പിന്നെ ഈ പറയുന്ന കുടിയേറ്റ കർഷകരുടെ കയ്യിലാണെന്ന് വെച്ചു. കൃത്യമായ കണക്കില്ല, എങ്കിലും നമ്മൾ വാദത്തിന് വേണ്ടി അതിൻ്റെ പകുതിയിലധികവും കർഷകരുടെ കയ്യിലാണെന്ന് നമ്മൾ അംഗീകരിക്കുന്നു. പിന്നെ എഴുപത്തേഴ് ജനുവരി ഒന്നിന് ശേഷം നടന്നിട്ടുള്ള നിയമവിരുദ്ധ കുടിയേറ്റമുണ്ട്. അത് അൻപത്തി രണ്ട് സ്ക്വയർ കിലോമീറ്ററാണ്. ആ അൻപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്ററും യഥാർത്ഥത്തിൽ കർഷകരല്ല ആ നിയമവിരുദ്ധ കുടിയേറ്റം നടത്തിയിട്ടുള്ളത്. അത് അത് നടത്തിയിട്ടുള്ളത് ഇവിടുത്തെ റിസോർട്ട് ആളുകൾ. അതുപോലെ തന്നെ ഇപ്പോഴും നമുക്കറിയാം മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലെ കുടി കയ്യേറ്റത്തെ സംബന്ധിച്ചുള്ള ന്യൂസുകൾ വരുമ്പോൾ അതൊന്നെങ്കിൽ പിന്നെ എന്നാ പറയുന്നത് റിസോർട്ട് ആളുകളാണ്, അതല്ലെങ്കിൽ കോറിയുടെ ആളുകളുണ്ട്, പിന്നെ കയ്യേറിയിട്ടുള്ള ചില മതസ്ഥാപനങ്ങൾ കയ്യേറിയിട്ടുണ്ട്. കർഷകരല്ല കയ്യേറിയത്. അതല്ല, ഞങ്ങൾ വാദത്തിന് വേണ്ടി അത് മുഴുവൻ കർഷകരാണെന്ന് സമ്മതിക്കുന്നു. എന്നാലും ഇരുന്നൂറ്റമ്പത് ചതുരശ്ര കിലോമീറ്റർ സ്ഥലമേ മുൻ വനഭൂമി കർഷകൻ്റെ കയ്യിലുള്ളൂ. ആകെ ഈ പറയുന്ന സി എ ജി റിപ്പോർട്ട് അനുസരിച്ച് വനേതര ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മൊത്തം വനവിസ്തൃതിയുടെ ഇരുപത്തൊന്ന് ശതമാനം വരും ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി ചില്ലുവാനം സ്ക്വയർ കിലോമീറ്റർ. അതിൻ്റെ പത്തിലൊന്നേ കർഷകൻ്റെ കയ്യിലുള്ളൂ എന്നാലോചിക്കണം. നിയമവിധേയമാക്കിയോ നിയമവിരുദ്ധമാക്കിയോ. ഇവിടെയും തീരുന്നില്ല. ഈ രണ്ടായിരത്തി അഞ്ഞൂറിന് പുറമെ ഒരായിരം സ്ക്വയർ കിലോമീറ്ററോളം പിന്നെ വനഭൂമി അധിനിവേശ സസ്യങ്ങളുടെ യാപനം മൂലം നശിച്ചിട്ടുണ്ട്. അതിൽ അതിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പിന്നെ ഇതുണ്ടല്ലോ, പിന്നെ ഈ സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ചിട്ട് നാനൂറ്റി തൊണ്ണൂറ് സ്ക്വയർ കിലോമീറ്റർ പിന്നെ അധിനിവേശ സസ്യങ്ങൾ വനമല്ലാതാക്കി. ഇത് ഇതിനകത്ത് സെന്ന എന്ന് പറയുന്ന മഞ്ഞക്കൊന്ന എന്ന് പറയുന്ന അതിവേഗം സ്പ്രെഡ് ചെയ്യുന്നൊരു പിന്നെ അധിനിവേശ സസ്യമുണ്ട്. അപ്പോൾ ആ സെന്ന ആദ്യം ഇവിടെ രംഗപ്രവേശം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുത്തങ്ങയിലെ വനംവകുപ്പിൻ്റെ ഓഫീസിൻ്റെ കോമ്പൗണ്ടിൽ തണൽ വൃക്ഷമായിട്ട് ഏതാനും ചുവട് വെച്ചതാണ്. അത് പിന്നെ എൺപത്താറ് കഴിഞ്ഞ് ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നായപ്പോഴത്തേക്കും പന്ത്രണ്ടായപ്പോഴേക്കും അത് പതിനാല് പോയിൻറ്റ് സംതിങ് പിന്നെ സ്ക്വയർ കിലോമീറ്ററിലേക്ക് അത് സ്പ്രെഡ് ചെയ്തു. പിന്നെ ഒരു എട്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതായപ്പോൾ അത് എഴുപത്തേഴ് സ്ക്വയർ കിലോമീറ്ററിലേക്ക് വ്യാപിച്ചു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപനത്തിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് ഈ നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് എഴുപത്തേഴ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത്തേഴ് സ്ക്വയർ കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപതിൽ അധിനിവേശ സസ്യങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് ആയിരം സ്ക്വയർ കിലോമീറ്ററെങ്കിലും ആയി കാണും എന്ന്. അപ്പോഴെന്താണ് ആദ്യം പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറിന് പുറമെ ഈ ആയിരം സ്ക്വയർ കിലോമീറ്ററിൻ്റെ കൂടെ കൂട്ടിക്കഴിയുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററോളം വനഭൂമി വനമല്ലാതായി കഴിഞ്ഞു. ഇത് ഏറെക്കുറെ കേരളത്തിൻ്റെ ആകെ വനവിസ്തൃതിയുടെ മൂന്നിലൊന്ന് വരും. വനം വകുപ്പ് എവിടെയായിരുന്നു? വനത്തിനുള്ളിലെ മാറ്റങ്ങളെക്കുറിച്ച് ഗവേഷണം നൽകാൻ വേണ്ടി പൊതുഖജനാവിലെ പണവും പറ്റിക്കൊണ്ട് പീച്ചിയിലൊരു സ്ഥാപനമുണ്ട്, കേരള വന ഗവേഷണ കേന്ദ്രം, കെ എഫ് ആർ ഐ. അവർ എന്തെടു എന്തിലാണ് ഗവേഷിച്ചത്? ഈ ചോദ്യം ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉന്നയിക്കുകയാണ്, പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഉന്നയിക്കുകയാണ്. അപ്പം ഇങ്ങനെ വനഭൂമിയെ വനമല്ലാതാക്കിയതിൻ്റെ ഉത്തരവാദിത്വം പിന്നെ ഈ പറയുന്ന വനം വകുപ്പിനും അനുബന്ധ സ്ഥാപനങ്ങൾക്കുമാണ്. ഒന്ന്. രണ്ട്, ഇപ്പോൾ എന്നാ പൊതുസമൂഹത്തിലെ ചില ആളുകൾ പറയുന്ന കർഷകർ വനം മുഴുവൻ കയ്യേറിയിട്ടാണ് വന്യജീവികൾ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളൊരു നരേറ്റീവ് ആരോ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് വനം വകുപ്പിൻ്റെ കെടുകാര്യസ്ഥയെ മറച്ചു വെക്കാൻ വേണ്ടി തന്ത്രപരമായി ഉപയോഗിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കണക്കുകൾ സി എ ജി റിപ്പോർട്ടിലെ ആധികാരിക കണക്കുകൾ വെച്ചുകൊണ്ട് പറഞ്ഞല്ലോ, ആകെ വനഭൂമിയുടെ ഈ പറയുന്ന പത്ത് ശതമാനത്തെ എന്ന് പറഞ്ഞാൽ വനമല്ലാതായതിൻ്റെ പത്ത് ശതമാനത്തെ താഴെ ഇരുന്നൂറ്റമ്പത് പത്ത് ഈ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ, അതായത് അധിനിവേശ സസ്യങ്ങളുടെ വ്യാപനം കൂടെ കണക്കൂട്ടിയാൽ പത്ത് ശതമാനം വരികയില്ല, പത്ത് ശതമാനം വരികയില്ല. മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ വനമല്ലാതായതിൽ വെറും ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഇരുന്നൂറ്റമ്പത് യഥാർത്ഥത്തിലില്ല, നമ്മളത് വാദത്തിന് വേണ്ടി കൃത്യ കണക്ക് സി എ ജി റിപ്പോർട്ട് പറയാത്തതുകൊണ്ട് നമ്മൾ പറയുന്നതാണ്. ഇരുന്നൂറ്റമ്പത് സ്ക്വയർ കിലോമീറ്റർ കാണും കർഷകൻ്റെ കയ്യിൽ. എന്നിട്ട് കർഷകനാണ് ഇതിന് ഉത്തരവാദി എന്ന് പറയുന്ന എത്ര ക്രൂരമായ ഒരു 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 ഫലിതമാണ് കേരളീയ പൊതുസമൂഹത്തിലൂടെ ഓടുന്നതെന്ന് അറിയാമോ നിങ്ങൾക്ക്? പലപ്പോഴും ആളുകൾ പറയുന്നത് നിങ്ങൾ വനം കയ്യേറിയിട്ടല്ലേ വന്യജീവി വരുന്നതാണ് കർഷകരോട് ചോദിക്കുന്നത്. കർഷകനല്ല വനം നശിപ്പിച്ചത്, ഇതിൻ്റെ വനം വകുപ്പാണ്, വനം വകുപ്പിൻ്റെ ഉത്തരവാദിത്ത രാഹിത്യമാണ്. അപ്പം ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ പ്രശ്നത്തിന് ദീർഘകാല അടിസ്ഥാനത്തിൽ പരിഹാരം ഉണ്ടാകണം. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറയുന്ന മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിൽ പിന്നെ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ ദീർഘകാല പദ്ധതികളിലൂടെ തിരികെ പിടിക്കാൻ പറ്റും.
ആയിരം സ്ക്വയർ കിലോമീറ്റർ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതായത് പിന്നെ കെ എസ് ഇ ബിക്ക് വേണ്ടി ഡാം പണിതെല്ലാം വീണ്ടും വനമാക്കണമെന്ന് പറയാൻ പറ്റില്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വനമാക്കണമെന്ന് പറയാൻ പറ്റില്ല. കുടിയേറ്റ കർഷകർക്ക് നിയമവിധേയമായത് അത് വീണ്ടും വനമാക്കണമെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന തോട്ടവുമായി ബന്ധപ്പെട്ട സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും ഇവർ നൽകിയിട്ടുള്ള തോട്ടങ്ങൾ പലതിൻ്റെയും കാലാവധി കഴിയുന്നുണ്ട്. അത് വേണേൽ തിരികെ പിടിക്കാം. അതിന് ശ്രമിക്കുമ്പോൾ പോലും നിയമയുദ്ധങ്ങളുണ്ടാകും, കാലതാമസം വരും. എന്നാൽ ഒരു കാലതാമസവുമില്ലാതെ അടിയന്തര നടപടികളോടെ ആസൂത്രിതമായ പദ്ധതികളിലൂടെ സമയബന്ധിതമായി പൂർത്തിയാക്കാവുന്നതാണ് ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്തെ വനം വകുപ്പിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള തേക്ക്, യൂക്കാലി, മാഞ്ചിയം, അക്കേഷ്യ തോട്ടങ്ങൾ റിമൂവ് ചെയ്ത് സ്വാഭാവിക വനമാക്കുക എന്നുള്ളത്. അതിന് പുറമെ ഈ ഞാനീ പറഞ്ഞ ആയിരത്തോളം സ്ക്വയർ കിലോമീറ്റർ അധിനിവേശ സസ്യങ്ങളെ സമയബന്ധിതമായി നശിപ്പിച്ച് എല്ലാ ഫോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട് സമയബന്ധിതമായി നശിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ പിന്നെ വനഭൂമിയെ പിന്നെ എന്നാ പറഞ്ഞു ഒരു ഒരു ഒന്നോ രണ്ടോ ദശകം കൊണ്ട് പിന്നെ എന്നാ പറഞ്ഞു സ്വാഭാവിക വനമാക്കാൻ പറ്റും. നമ്പർ വൺ. രണ്ട്, പുൽമേടുകൾക്ക് വന്നിരിക്കുന്ന നാശത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് അതിൻ്റെ കാരണം? അതിപ്പം ഇവർ വനംവകുപ്പിന് തന്നെ ഇപ്പോൾ ഇപ്പോൾ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം പിന്നെ പുൽമേടുകളിൽ നിയന്ത്രിതമായി തീയിട ഇടലാണ് പുതുനാമ്പുകൾ വരാൻ പുല്ല് വരാൻ കാരണം. പുല്ലിൻ്റെ പുതുനാമ്പുകൾ മുട്ടിക്കും. അപ്പോൾ ആ ഘട്ടത്തിൽ ആണ് യഥാർത്ഥത്തിൽ സസ്യഭുക്കുകളായ വന്യജീവികൾ അവിടെ മേയാൻ വരും. അതിൻ്റെ പുറകെ അവയെ മേയുന്ന, അവയെ ആഹാരമാക്കുന്ന പിന്നെ മാംസഭുക്കുകളായ ജന്തുക്കൾ വരും. ഇതാണ് വനത്തിലെ ഒരു ഒരു സംഗതി. പുൽമേടുകൾ എന്താ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുറേ കാലമായി ഈ നിയന്ത്രിത തീയിടയിൽ നിർത്തി. ആ നിയന്ത്രിത തീയിടയിൽ നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഭാഗത്തേക്ക് തീ പടരാതെയൊക്കെ സംരക്ഷിക്കണ്ടേ, അതിന് മെനക്കെടണ്ടാണല്ലോ. തീയിടയിൽ അങ്ങോട്ട് നിർത്തി. അപ്പം എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ പുല്ലിൻ്റെ ചുവടുകൾ കെട്ടുപോവുക എന്ന് പറയും, നശിച്ചു പോകും. ഇങ്ങനെ ഇങ്ങനെ വീണ്ടും റിന്യൂ ചെയ്തുകൊണ്ടിരുന്നാലേ അത് വരുള്ളൂ. അത് പിന്നെ ആദിവാസികൾക്ക് കൃത്യമായി അറിയാം. ആദിവാസികൾ ആ അറിവുകൾ പലപ്പോഴും ഇവർ ആദിവാസികളിൽ നിന്ന് അറിവ് ശേഖരിക്കാൻ പോയ ഗോത്രഫേരി എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി. അതിൽ ആദിവാസികൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് വനം വകുപ്പ് അത് അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആസൂത്രിതമായി ചെയ്താൽ, ആത്മാർത്ഥതയോടെ നട ചെയ്താൽ അഞ്ചു കൊല്ലം കൊണ്ട് കേരളത്തിലെ നശിച്ച പുൽമേടുകളെ തിരികെ കൊണ്ടുവരാൻ പറ്റും. മറ്റേതിന് കുറേ കൂടെ സമയമെടുക്കും. ഏത് ഈ ഞാൻ ഈ പറഞ്ഞ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിൻ്റെ. അപ്പോൾ ഇങ്ങനെയുള്ള വനത്തിനുള്ളിൽ തന്നെ കൃത്യമായ പ്രശ്നം ഇന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ദീർഘകാല പദ്ധതികൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ അതിൽ പുൽമേടുകൾ അഞ്ച് വർഷം കൊണ്ട് പുനഃസ്ഥാപിക്കാൻ പറ്റും. മറ്റേത് ചിലപ്പോൾ അത് സ്വാഭാവിക വനം വേറെ വരാനായിട്ട് ഒന്നോ രണ്ടോ ദശകങ്ങളെടുക്കും. പക്ഷേ ഈ പീരീഡിനുള്ളിലും വന്യജീവികൾ പെരുകിക്കൊണ്ടിരിക്കും, ഇല്ലേ? വന്യജീവികളുടെ പെരുക്കം അത് നിൽക്കില്ല. അപ്പം അത് പെരുകിക്കൊണ്ടിരിക്കുന്ന വന്യജീവികളെ എങ്ങനെ മാനേജ് ചെയ്യണം? അവ വീണ്ടും ഇങ്ങനെ കൂടുതലായി. ഇപ്പം മലനാട്ടിലാണെങ്കിൽ ഇനി ഇടനാട്ടിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന്, അവയെ ചില വന്യജീവികളെ നിയന്ത്രിതമായി വേട്ട ചെയ്യ ആടേണ്ടി വരും. അത് എല്ലാ വികസിത രാജ്യങ്ങളിലും പിന്നെ ഈ നിയന്ത്രിത വേട്ട അനുവദിക്കുന്നുണ്ട്. കാരണം കണക്കറ്റ് പെരുകാതിരിക്കാൻ. കണക്കറ്റ് പെരുകാൻ മനുഷ്യർക്ക് പ്രശ്നം ഉണ്ടാവുന്നത് മാത്രമല്ല, ഈ ജന്തുക്കളുടെ വൻ കാട്ടുജീവികൾ ജീവികൾക്കിടയിലുള്ള ഒരു അവയുടെ ഒരു ബാലൻസ് ഉണ്ട്, ഫുഡ് ചെയിനിലെ ബാലൻസ് ഉണ്ട്. അത് തകരും. അത് തകരുന്നത് വനത്തിനും നല്ലതല്ല, വന്യജീവികൾക്കും നല്ലതല്ല, അവയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. അതിനകത്തൊരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രമനുസരിച്ച് കണക്കറ്റ് പെരുകിയിരിക്കുന്ന വന്യജീവികളെ നിയന്ത്രിതമായി വേട്ടയാടണം, നമ്പർ വൺ. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ട്രാൻസ്ലൊക്കേഷൻ ഒരു വകുപ്പുണ്ട്. എന്ന് പറഞ്ഞാൽ മൃഗസാന്ദ്രത കൂടിയ സ്ഥലങ്ങളിൽ നിന്നും അവയെ പിടികൂടി മൃഗസാന്ദ്രത കുറഞ്ഞ വനത്തിലേക്ക് മാറ്റുന്നതിനോ അല്ലെങ്കിൽ പ്രത്യേക പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് അവയിലേക്ക് മാറ്റുന്നതിനോ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥയനുസരിച്ചാണ് ഇപ്പോൾ ഒരു മൂന്ന് മാസം മുന്നാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്രത്തിലൊരു വാർത്ത വന്നു. കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂർഗ് മേഖലയിൽ നിന്ന് പിന്നെ എത്രയാണ് നൂറ്റി എൺപത്തഞ്ച് കാട്ടാനകളെ പിടിച്ച് പുനരധിവാസ കേന്ദ്രത്തിലേക്ക് അവരെ മാറ്റി പാർപ്പിക്കുന്നു. ഒരു മേഖലയിൽ നിന്ന് നൂറ്റമ്പത്തഞ്ച് കാട്ടാനയെ പിടിക്കാന്ന് പറഞ്ഞാൽ ആനശല്യം അവിടെ കുറയും. അപ്പം ഇത് ഈ നിയമം, ഈ എഴുപത്തിരണ്ടിലെ വന്യ ഈ സംരക്ഷണ നിയമത്തെ പേരും പറഞ്ഞാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ അധികാരമില്ലെന്ന് ഇവർ പറയുന്നത്. ഈ എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം കർണാടകയ്ക്കും ബാധകമാണല്ലോ. കർണാടകയ്ക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിന് ചെയ്യാൻ പറ്റുന്നില്ല? കർണാടകയ്ക്ക് വന്യജീവികളെ ഇങ്ങനെ പുനരധിവസിപ്പിക്കാൻ കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ കേരള വനംവകുപ്പിന് എന്തേ ഇല്ലാതെ പോയത്? ഇല്ലാതെ പോയത് ഇനിയെങ്കിലും തുടങ്ങാത്തത് എന്ത്? ഈ ചോദ്യങ്ങളെ ഞങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ അങ്ങനെ ട്രാൻസ്ലൊക്കേഷനുള്ള വകുപ്പ് ചില ഇനം ജീവികളെ പിടികൂടി വന്ധ്യംകരിക്കാൻ പറ്റും, അവ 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 ചെയ്യണം. പിന്നെ വനാതിർത്തിയിലെ പഴുതടച്ച പ്രതിരോധ സംവിധാനം ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ രണ്ട് കിലോമീറ്റർ സോളാർ ഫെൻസിങ് നടത്തും. അത് ഏതെങ്കിലും കരാറുകാരന് കൊടുക്കും, അവൻ അത് നടപ്പിലാക്കും, അതിൻ്റെ പൈസ അവൻ പോക്കറ്റിലെടുക്കും. ചിലപ്പോൾ വനം വകുപ്പിലെ ജീവനക്കാർക്കും അത് പൈസ സാങ്ഷൻ ചെയ്യുമ്പോൾ അത് ബ്യൂറോക്രസിയുടെ പൊതുവിലുള്ള അഴിമതിയിൽ നിന്ന് ഭിന്നമല്ല വനം വകുപ്പും, അതങ്ങ് ചെയ്യും. അതിൻ്റെ മെയിൻ്റനൻസ് ഇല്ല. എന്ത് പറ ഇങ്ങനെയൊന്നും പ്രതിരോധ സംവിധാനം ഒരുക്കിയിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് ആനമതിൽ ഇപ്പം പിന്നെ ഇവിടെ ആറള ഫാമിലൊക്കെ ആനമതിൽ നിർമ്മാണം തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഇതുവരെ പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതിർത്തിയിൽ ഇങ്ങനെ പഴുതടച്ച പിന്നെ ഈ വിധത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ വേണം. ഇതൊക്കെ ചെയ്താലും ഏത് ദീർഘകാല പദ്ധതിയിലൂടെ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ വനമല്ലാതായി തീർന്നവ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയും പിന്നെ പുൽമേടുകളുടെ പച്ചപ്പ് വീണ്ടെടുക്കാൻ ശ്രമിക്കുകയും ചെയ്ത ചെയ്യുകയും വനാതിർത്തികൾ പഴുതടച്ച പിന്നെ ഈ പറയുന്ന വിധത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും എണ്ണം കൂടിയവയെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുകയും വന്ധ്യംകരണം നടപ്പിലാക്കുകയും പിന്നെ എന്താ പറയുന്നത് ഈ ഈ ഈ പിന്നെ നിയന്ത്രിത വേട്ട അനുവദിക്കുകയും ഒക്കെ ചെയ്താൽ പോലും ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന നിലയിൽ വന്യജീവികൾ കാടിൻ്റെ പുറത്തിറങ്ങിന്നിരിക്കും, മനുഷ്യൻ്റെ ജീവന നഷ്ടം വന്നെന്നിരിക്കും, കൃഷി നശിപ്പിച്ചെന്നിരിക്കും. അവിടെ എന്താ ചെയ്യേണ്ടത്? അവിടെ ചെയ്യേണ്ടത് മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ജീവൻ നഷ്ടപ്പെട്ട പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. എവിടെ ഏതോ ഒരു എവിടെ ഒഡീഷയിൽ എവിടെ ഇരുപത്തിരണ്ട് ലക്ഷം കൊടുക്കുന്നത്, മധ്യപ്രദേശിൽ ഇരുപത്തിയഞ്ച് ലക്ഷം കൊടുക്കുന്നിടത്താണ് നിങ്ങൾ ആലോചിക്കണം.
ഇരുപത്തഞ്ച് ലക്ഷം മധ്യപ്രദേശ്.
അപ്പം ഇവിടെ ഈ മാത്രം നമ്മൾ ആവശ്യപ്പെടുന്നത് മോ ഇതുണ്ടല്ലോ M A C T motor accident tribunal ഉണ്ടല്ലോ, വാഹനാപകട നഷ്ടപരിഹാര വ്യവസ്ഥയനുസരിച്ച് വന്യജീവികൾക്ക് ജീവൻ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം വേണം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രായം പരിഗണിച്ച് അവരുടെ ഏണിങ് പരിഗണിച്ച് ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നിലയിൽ ഉള്ള നഷ്ടപരിഹാരം പരിക്ക് പറ്റുന്നവർക്കും ജീവൻ നഷ്ടപ്പെടുന്നവർക്കും കൊടുക്കണം. കൃഷിനഷ്ടം വരുന്നവർക്ക് നിങ്ങൾക്കറിയാം, ഒരു കിലോ തേങ്ങ ഇപ്പം മാർക്കറ്റിൽ നിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ എഴുപത് രൂപയ്ക്ക് മുകളിലാണ്. എന്ന് വെച്ചാൽ ഒരു തേങ്ങയ്ക്ക് മുപ്പത്തഞ്ച് രൂപയോളം വില വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു നാളികേരം നഷ്ടപ്പെടുമ്പോൾ കിട്ടുന്ന നഷ്ടപരിഹാരം എത്രയാണെന്നറിയുമോ? നാല് രൂപ അമ്പത് പൈസ.
കായ്ഫലമുള്ള ഒരു തെങ്ങ് പിന്നെ ആന ചവിട്ടി മറിച്ചാൽ കിട്ടുന്നത് എഴുന്നൂറ്റി എഴുപത് രൂപ നഷ്ടപരിഹാരം. ഇത് കർഷകനെ നഷ്ടപരിഹാരമല്ല, ഈ പദ്ധതിയെ ഞങ്ങൾ വിളിക്കുന്നത് നഷ്ടപരിഹാസ പദ്ധതി എന്നാണ്. നഷ്ടപരിഹാരം എന്ന് പറഞ്ഞ് കർഷകനെ പരിഹസിക്കുന്ന പദ്ധതി. ഈ രീതിയിലല്ല നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. പിന്നെ കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് അവയുടെ ഉൽപ്പാദന ചെലവും മാർക്കറ്റിലെ വിലയും കൂടെ കണക്കിലെടുത്തുകൊണ്ടുള്ള മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കണം, ഒറ്റപ്പെട്ട സംഭവങ്ങൾ നേരിടാൻ. അപ്പോൾ ഇത്തരത്തിൽ വളരെ സമഗ്രമായി എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നത്തെ സുസ്ഥിരമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ദീർഘകാല പദ്ധതികൾ, അടിയന്തരമായി പരിഹരിക്കുന്നതിനുള്ള പിന്നെ ഹ്രസ്വകാല പദ്ധതികൾ, നഷ്ടപരിഹാരങ്ങൾക്ക് മാന്യമായ പിന്നെ അല്ല നഷ്ടങ്ങൾ സംഭവിക്കുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരം, ഈ മൂന്ന് ത്രീ ഡയമെൻഷൻ പിന്നെ എന്നാ പരിഹാരങ്ങൾ വെച്ചുകൊണ്ടും ആവശ്യങ്ങൾ വെച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
ഈ വിഷയങ്ങളോടെല്ലാം സർക്കാരിന്റെ പ്രതികരണം എന്താണ്?
സർക്കാരിൻ്റെ പ്രതികരണം വളരെ ഉപരിപ്ലവമാണ്. പിന്നെ സമരസമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരായിട്ട് പല വട്ടം പിന്നെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർ ഒന്ന് ഈ പ്രശ്നത്തിന് ഉത്തരവാദികൾ അവരാണെന്ന് അവർ സമ്മതിക്കുന്നില്ല. അവർ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നേ പുറപ്പെടുവിച്ച ഒരു നയരേഖയുണ്ട്. ആ നയരേഖയിൽ വന്യജീവി സംഘർഷമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ പറയുന്നത് വനം വകുപ്പ് പിന്നെ വന്യജീവി സംഘർഷം എന്നാണ് പറയുന്നത്. ആ സംഘർഷത്തിൻ്റെ കാരണമായി അവർ പറയുന്നത് പിന്നെ വനാതിർത്തികളിൽ കർഷകർ എന്നാ പറയുന്നത് വന്യജീവികളെ ആകർഷിക്കുന്ന കൃഷികൾ ചെയ്യുന്നതുകൊണ്ടാണ്. രണ്ട്, കാലാവസ്ഥാ മാറ്റം മൂലം വന്യജീവികളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റമാണ്. ഇവരുടെ ഉത്തരവാദിത്വം ഇവർ പറയുന്നില്ല. സത്യ ബാലിശമാണിത് ഈ ഇവരുടെ ഈ ന്യായീകരണം. ഒന്ന്, കേരളത്തിൻ്റെ പിന്നെ വനമേഖലകളിൽ മലയോര മേഖലകളിൽ ഈ പിന്നെ കാട്ടുജീവികൾ ഭക്ഷിക്കുന്ന പിന്നെ കപ്പയും ചേമ്പും ചേനയും പിന്നെ എന്നാ പറഞ്ഞ പൈനാപ്പിളും ഈ ഇതുണ്ടല്ലോ പിന്നെ തെങ്ങും ഒക്കെ കൃഷി ചെയ്യാൻ തുടങ്ങിയത് മിനിഞ്ഞാന്നല്ല, ഒരു ദശകം കൊണ്ടാണ് ഈ പ്രശ്നം രൂക്ഷമായത്. പത്ത് കൊല്ലം മുന്നേ അല്ല ഇത് കൃഷി തുടങ്ങിയത്. ഇത് അവിടെ കൃഷിയുള്ള കാലം മുതലേ ഇത്തരത്തിലുള്ള വിളകൾ കൃഷി ചെയ്യുന്നതാണ്. അന്നൊന്നും ഈ പറയുന്ന വന്യജീവി ആക്രമണമില്ലായിരുന്നു. പുതിയതായിട്ട് വന്നെങ്കിൽ ഇതാണ് കാരണമെന്ന് പറയുന്നത് എത്രയോ ആളുകളെ പൊട്ടനാക്കുന്ന ഇതാണ്. പിന്നെ വന്യ കാലാവസ്ഥാ മാറ്റം മൂലമാണ് വന്യജീവികളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ഇവർക്ക് എന്ത് പഠനമാണുള്ളത്? ഇവർ ഈ വിഷയത്തെക്കുറിച്ച് ഇതിൻ്റെ സാമ്പത്തികമായി കേരളത്തിന് എന്ത് നഷ്ടം വന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ? ഇതിൻ്റെ ഈ ഒരു പഠനവും ഇല്ലാതെ ഇവരിങ്ങനെ ഓഫീസുകളിലിരുന്ന് പിന്നെ തങ്ങളല്ല ഇതിന് ഉത്തരവാദികളെന്ന് മനോഹരമായി പറയുകയാണ്. ഒന്ന്. രണ്ടാമത്തെ സമീപനം, സെപ്റ്റംബർ മാസം അവസാനത്തെ രണ്ട് വാരങ്ങളിൽ ഇവർ തന്നെ പിന്നെ എന്നാ പറയുന്നത് മുമ്പേ വന്യജീവി ആക്രമണങ്ങളുടെ ഹോട്ട്സ്പോട്ടുകളായി പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പഞ്ചാ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട പഞ്ചായത്തുകളിൽ വനം വകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അവിടെ പതിനഞ്ച് ദിവസം ഇരുത്തി പൊതുജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കാൻ വേണ്ടി. ആയിരക്കണക്കിന് പരാതികളുണ്ടായി. ഞങ്ങളുടെ സമരം നടക്കുന്ന vellarikund ഉൾപ്പെടുന്ന പഞ്ചായത്തിൽ തന്നെ ആയിരത്തി അറുന്നൂറിലധികം പരാതികൾ കിട്ടും. എല്ലാവർക്കും ഇവർ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മറുപടി വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തു. വീടുകളിൽ കൊണ്ടുപോയി കൊടുത്ത് മറുപടിയിൽ എന്നാ പറയുന്നത്? എല്ലാ മറുപടിയിലും സമാനമായ കാര്യമാണ്. കാട്ടുപന്നിയെ കൊല്ലാൻ പഞ്ചായത്തിനെ, കാട്ടുപന്നിയുടെ കാര്യം പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രശ്നം കാട്ടുപന്നി പ്രശ്നമുള്ളവർ പഞ്ചായത്തിനോട് പറയാം.
കുരങ്ങിൻ്റെ പ്രശ്നമുള്ളവർ കുരങ്ങിനെ കുരങ്ങിനെ ഷെഡ്യൂൾ വണ്ണിൽ നിന്ന് രണ്ടിലേക്ക് മാറ്റാൻ ഞങ്ങൾ കേന്ദ്രത്തിന് കത്തെഴുതിയിട്ടുണ്ട്. അതിൻ്റെ മറുപടി നടപടി ഉണ്ടാകുന്നതിന് കാത്തിരിക്കാം. മൂന്നാമത്തെ കാര്യം അവർ പറയുന്നത് ഈ പറയുന്ന നഷ്ടപരിഹാരം, നഷ്ടപരിഹാരത്തിന് നിങ്ങൾ ഇപ്പോൾ നൽകിയ അപേക്ഷ പോരാ, നിങ്ങൾ ഓൺലൈനായി വീണ്ടും ഒന്ന് അപേക്ഷിക്കുക. അപേക്ഷിക്കുമ്പോൾ കിട്ടുന്ന നഷ്ടപരിഹാരത്തിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. തേങ്ങ ഒന്ന് പോയാൽ നാല് രൂപ പൈസ, തെങ്ങ് പോയാൽ എഴുന്നൂറ്റി എഴുപത് രൂപ. ഈ രീതിയിലുള്ള നഷ്ടപരിഹാരം നിങ്ങൾക്ക് കിട്ടും. നാലാമതൊരു കാര്യം കൂടെ പറഞ്ഞു. എന്താണ്? ഈ അക്രമകാരികളായ വന്യജീവികൾ പുറത്തിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഡി എഫ് ഒ ഓഫീസുകളിലുള്ള ഒരു സംവിധാനത്തെ അറിയിക്കുക, അവർ വരും. അതുവരെ ആ വന്യജീവികളോട് അവിടെ പറഞ്ഞ് നിൽക്കാൻ പറയണം. ഡി എഫ് ഒ ഓഫീസിൽ നിന്ന് ആളുകൾ വരും, അതുവരെ നിങ്ങളവിടെ നിൽക്കണം കേട്ടോ എന്ന് കാട്ടാന കാട്ടാനയോടും കാട്ടുപോത്തിനോടും പറയണം. ഇത്ര ബാലിശമായ മറുപടികൾ ഇത് തന്നെയാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഇത് പറയാനാണെന്നുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് തിരുവനന്തപുരത്തെ പത്രപ്രവർത്തകരെ വിളിച്ച് ഒരു പത്രസമ്മേളനം നടത്തുവോ ഒരു പത്രക്കുറിപ്പ് കൊടുത്തോ ചെയ്താൽ മതിയായിരുന്നു. ഈ പഞ്ചായത്തുകളിൽ ഇരുന്ന് ഈ ആളുകളെ പൊട്ടന്മാരാക്കുന്ന ഈ പ്രഹസനം ആവശ്യമില്ലായിരുന്നു. ഇങ്ങനെയാണ് വനം വകുപ്പ് ഈ കാര്യത്തെ സമീപിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ കാര്യവും പറയാം. കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ഞങ്ങളുടെ നിവേദനം കൊടുത്ത്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ നിവേദനം അവർക്ക് കൊടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാനോ അതനുസരിച്ചുള്ള നിലപാടെടുക്കാനോ തയ്യാറാവുന്നില്ല. പ്രതിപക്ഷങ്ങൾ ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്ന് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്തുണ പ്രഖ്യാപിച്ച് കേവലമായ പിന്തുണ പ്രഖ്യാപനമല്ല ആവശ്യം. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ഇന്നയിന്ന നടപടികൾ എടുക്കുമെന്ന് അവർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള നിലപാടുകളും ഈ സമരത്തോട് ഇതുവരെ ഉണ്ടായിട്ടില്ല.